മാങ്ങ കയ്യിലുണ്ടെങ്കിൽ അധികം ചിലവൊന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസമാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമുക്ക് പെരുന്നാളിനാണെങ്കിലും സൽക്കാരങ്ങളിലാണെങ്കിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പായസമാണ്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള 2 മാങ്ങ ഒന്ന് ബ്ലെൻഡറിലിട്ടിട്ട്, വെള്ളമൊന്നും ചേർക്കാതെ ബ്ലെൻഡറിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് പിന്നെ പഞ്ചസാര കാൽ കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂൺ, കാൽ കപ്പിനേക്കാളും ഒരു ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അരക്കപ്പൊന്നും വേണ്ട. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ചെറിയ ഫ്ലെയിം ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാര അലിഞ്ഞ് മാങ്ങയും പഞ്ചസാരയും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടണം. നല്ലോണം അങ്ങനെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണമെന്നില്ല കേട്ടോ. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ ആയിട്ടുണ്ട്, അപ്പോൾ ഇത്രയും മതി. ഇത് മാറ്റി വെക്കാം. ഇനി വേണ്ടത് പാലാണ്. പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. 1 ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 4 കപ്പ് പാലാണ് ഈ ഒരളവിൽ. പിന്നീട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം പാല് ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുമ്പോഴേക്കും ഇതിലോട്ട് ഫ്ലെയിം ഒന്ന് കുറക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഇതിലോട്ട് നമ്മൾ ചവ്വരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് ചവ്വരി 2 മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിലാണ് ഞാൻ കുതിർത്ത് വെച്ചത്. കഴുകിയെടുത്തിട്ട് കുതിർത്ത് വെച്ചാൽ മതി. ഇപ്പോൾ ഇതാ കാൽ കപ്പോളം കുതിർത്ത് വെച്ച ചവ്വരി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിക്കാത്ത ചവ്വരിയാണ്, ഇനി ഇത് പാലിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ചവ്വരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് ഇതുപോലൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ എനിക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഒരു ഏകദേശം ഒരു പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ പഞ്ചസാര ചേർത്തിട്ട്, ഇനിയാണ് പഞ്ചസാര ചേർക്കുന്നത്, പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഇനി ഇത് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല വെന്തൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഉടഞ്ഞിട്ടൊന്നുമില്ല, പാകത്തിനുള്ള വേവാണ്. ഉടയാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട കേട്ടോ. ഒരു പാകത്തിന് വേവാകുമ്പോൾ ഇതിലോട്ട് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ടാണ് ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി വെച്ചിട്ടുള്ള മാംഗോ പൾപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ഇത് വീണ്ടും ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി ചവ്വരി പാലിനെ വേവിക്കുമ്പോൾ പാല് കുറച്ച് തിക്കായിട്ടൊക്കെ വരും. ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നേരത്തെ വേവിച്ച മാംഗോ പ്യൂരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്ലെയിം കുറച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി തിളപ്പിച്ചെടുക്കണ്ട. വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി തിളപ്പിച്ചെടുക്കണമെന്നില്ല. ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇനി നല്ലോണം ഇത് തിക്കാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരിച്ചിരി തിളപ്പിച്ച പാല് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. പാകത്തിനുള്ള തിക്നെസ്സാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഓവറായിട്ട് തിക്കായിട്ടല്ല. നിങ്ങൾക്ക് നല്ലോണം തിക്ക് വേണമെന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വീണ്ടും ഞാനിപ്പോൾ ഇതിലോട്ട് വീണ്ടും ഒരു കാൽ കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. അതുപോലെ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക, നമ്മൾ ചവ്വരിയൊക്കെ ചേർത്ത കൊണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുങ്കുമപ്പൂവാണ്. നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അതുപോലെ അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ വറുത്തത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇനി അവസാനമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയാണ്. ഒരു മീഡിയം സൈസിലുള്ള ഒരു മാങ്ങയാണ് കേട്ടോ ഇത്. അതുപോലെ നമ്മൾ നേരത്തെ പൾപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത് മീഡിയം സൈസിലുള്ള 2 മാങ്ങ വെച്ചിട്ടാണ്. വലിയ മാങ്ങയാണെങ്കിൽ ഒരെണ്ണമൊക്കെ എടുത്താൽ മതി. ഇതിലോട്ട് അരിഞ്ഞ് ഇട്ട് ഇപ്പോൾ അവസാനമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് വലിയ മാങ്ങയാണെങ്കിൽ ഫുള്ളായിട്ടൊന്നും വേണമെന്നില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വലിയ മാങ്ങയാണെങ്കിൽ അതിന് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കൂല, ഒരു പകുതിയൊക്കെ ചേർത്ത് കൊടുക്കുള്ളൂ. ചെറിയ മീഡിയം സൈസിലുള്ള മാങ്ങ ആയതുകൊണ്ടാണ് ഫുള്ള് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, എല്ലാം പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ്. അധികം ചിലവും പണിയൊന്നും ഇല്ലാത്തൊരു മാങ്ങ മാത്രം കയ്യിലുണ്ടെങ്കിൽ ചവ്വരിയും മാങ്ങയും, പിന്നെ ഇതിലോട്ട് മിൽക്ക് മേഡോ വേറെ കുറേ കാര്യങ്ങളോ ഫ്രഷ് ക്രീമോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് തണുപ്പിച്ച് വേണമെങ്കിൽ തണുപ്പിച്ചായിരിക്കും ഒന്നും കൂടെ നല്ലത്. ഇനിയിപ്പോൾ ചൂടോടെ വേണമെങ്കിൽ ചൂടോടെയും സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.